ആദ്യം ഇവളുടെ അനിയൻ്റെ അടുത്താണ് പറഞ്ഞത്.
ഉം.
അന്ന് രാത്രി തന്നെ അവൻ വീട്ടിൽ പറഞ്ഞു കൊടുത്തു.
പറഞ്ഞു.
അന്ന് തന്നെ ആദ്യത്തെ ഫോൺ പൊട്ടി, ആദ്യത്തെ ഫോൺ പള്ളിയിൽ പൊട്ടിച്ചേ.
ഉം. അല്ല, ആ ഒരു ഫോൺ തന്നെ പൊട്ടിക്കും നന്നാക്കി തരും, പൊട്ടിക്കും നന്നാക്കി തരും.
അവരുടെ എറിഞ്ഞ് പൊട്ടിക്കും, അവരുടെ നന്നാക്കി തരും, അങ്ങനെയായിരുന്നു.
ഉം. അപ്പൊ നിന്റെ ഒരു ഇതെങ്ങനെയായിരുന്നു? നീ അവളോട് ഇറങ്ങി വാ, നവീതനുസരിച്ച് നിക്കണ്ട.
ഇല്ല, അപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനെ.
എക്സാം എല്ലാം കഴിഞ്ഞ് വേറെ കെട്ടിക്കാം, തിരുവനന്തപുരം ആ അവിടെ വേറെ ഏതൊരു
ഉം. കല്യാണം ആലോചന ശരിക്കും വന്നു, കെട്ടിക്കാനുള്ള പ്ലാനിലായിരുന്നു വീട്ടുകാര്.
ആ ഒരു പ്ലാനിലായിരുന്നു. പിന്നെ കറക്റ്റ് സാഹചര്യം അതായിട്ട് അവൾക്ക് തോന്നി. തൽ സാഹചര്യമല്ല, വീട്ടിൽ തല്ലുകൊണ്ട് ആകെ മെൻ്റലി ആകെ ഡൗൺ ആയിട്ട് വീട്ടുകാരും അത് ഇറങ്ങി വന്നതിന് ശേഷം അവർക്കും അത്ര നല്ല മൈൻഡിലല്ല ഇപ്പം ഇരിക്കണത്.
ഉം. ഉം.
അമ്മയൊക്കെ ആകെ വിഷമത്തിലാണ്.
അതെ,
അതിനെനിക്കും വിഷമമുണ്ട്, എന്തായാലും സംഭവിച്ചു പോയി. പിന്നെ ഇനി അത് ഓട്ടോമാറ്റിക്കായിട്ട് പാച്ചപ്പ് ആ പാച്ചപ്പ് ചെയ്തെടുക്കണം.
ഇനി മുന്നോട്ട് പോയല്ലേ പറ്റൂ.
എല്ലാം
അപ്പൊ ഈ സമയത്തൊന്നും സപ്പോർട്ടായിട്ട് നിങ്ങൾക്ക് കൂടെ ആരും ഇല്ലായിരുന്നോ?
സപ്പോർട്ടായിട്ട് ഇല്ല, അങ്ങനെ സപ്പോർട്ടായിട്ട്
ഫ്രണ്ട്സ് ഒക്കെ കൂടെ?
ഫ്രണ്ട്സിനെ അങ്ങനെ ഞാൻ കൂട്ടിയിട്ടില്ല കൂടെ. ആകെ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടും കാര്യങ്ങളൊക്കെ എടുക്കാൻ കുറച്ച് സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഉം. അപ്പൊ ശരിക്കും എല്ലാം ചെയ്തത് ഒറ്റയ്ക്ക് തന്നെയാണ്, ഒറ്റയ്ക്ക് തന്നെയാണ്.
ഒറ്റയ്ക്ക് തന്നെ ചെയ്തത്, ഒറ്റയ്ക്ക് തന്നെ ചെയ്തത്.
ഇതിപ്പോ ആ, സോനയുടെ വീട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ വീട്ടുകാരോട് എന്താ പറയാനുള്ളേ? അച്ഛനും അമ്മേനോടും?
പറ്റിപ്പോയി എന്ന് പറയടി.
പറ്റിപ്പോയി സ്വീകരിക്കണം.
എന്നാ പറയാ,
പറഞ്ഞു, അമ്മ എന്തായാലും കാണും.
നേരിട്ട് പറഞ്ഞു. അച്ഛനും അമ്മേനോട് എന്താ പറയാനുള്ളേ
അച്ഛനും അമ്മയോടും അമ്മ ഹോസ്പിറ്റലിലാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അപ്പൊ അമ്മ അമ്മ അത്രയ്ക്കും ഇതാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
നീ പോയതിനു ശേഷം?
അമ്മ അമ്മയ്ക്ക് ഭയങ്കര വിഷമായി. അമ്മ ഹോസ്പിറ്റലിലാന്നൊക്കെ പറഞ്ഞു.
പിന്നെ ഞങ്ങൾ ചെന്നിട്ടില്ല.
അമ്മേനെ ഒന്ന് വിളിക്കണമെന്നുണ്ട്, സംസാരിക്കണമെന്നുണ്ട്.
പക്ഷെ അമ്മയ്ക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
പക്ഷെ അമ്മയ്ക്ക് വിളിച്ച വിളിച്ചു, പക്ഷെ
താല്പര്യമില്ല. നീ വിളിച്ചു നോക്കിയോ?
ഫോൺ മേടിക്കുന്നില്ല ഇവളാന്ന് പറയുമ്പോൾ ഫോൺ മേടിക്കില്ല.
അമ്മ അങ്ങനെ
അപ്പൊ ഈ അമ്മ ഹോസ്പിറ്റലായി എന്നൊക്കെ ആരാ പറഞ്ഞേ?
ദേഷ്യ. അനിയനെ വിളിച്ചായിരുന്നു.
ആ.
അനിയൻ പറഞ്ഞു അമ്മ ഹോസ്പിറ്റലിലാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ
ഈ നീ പറഞ്ഞു ഒരുപാട് അമ്മ മാറിപ്പോയതാണോ, അമ്മ ഒരുപാട് തല്ലി അല്ലെങ്കിൽ ഒരുപാട് വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞു. ഇത്രയൊക്കെ ആയാലും നമ്മുടെ അമ്മയാ. കുറച്ച് ഈ സമയത്ത് നമ്മൾ കാണിക്കുന്ന ഒരു കാര്യത്തിൽ ദേഷ്യം ഉണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പം അത് അവർ മറക്കും.
ആ.
പിന്നെ വീണ്ടും പഴയതുപോലെ തന്നെ നമ്മളടുത്ത് വരും.
പക്ഷെ
അതാണ് നമ്മുടെ അമ്മമാരുടെ പ്രത്യേകത. അപ്പോ ആ ഒരു കാര്യം നോക്കിയിട്ട് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അമ്മേനോടൊന്ന് കാര്യമായിട്ട് സംസാരിച്ചത്, അല്ലെങ്കിൽ അച്ഛനോട് സംസാരിക്കുന്നതിലും കാര്യമായിട്ട് അമ്മേനോടൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ അമ്മ അത് കേട്ടിരുന്നേനെ. ഒരു സമയത്ത് എന്തായാലും ദേഷ്യം വരും, അതിപ്പോ ഏത് അമ്മയ്ക്കായാലും വരും, എന്ത് തെറ്റ് ചെയ്താലും വരും. ഉം.
ഒരു വട്ടം പിടിച്ചപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞ, അമ്മ എന്നോട് ചോദിച്ചു നിനക്ക് ഇവനെ തന്നെ മതിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു, ഇത് മതി എന്ന് പറഞ്ഞു.
സമ്മതിക്കണില്ല. അവർ വേറെ എന്തൊക്കെയോ
പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ പുറത്ത് പറയാൻ പറ്റാത്ത മറ്റൊരു കാര്യമുണ്ട്. പക്ഷെ അത് അത് എല്ലാവർക്കും മനസ്സ് പറയാൻ പറ്റില്ല.
ഉം.
എല്ലാവരും മെച്യൂരിറ്റി ഇല്ലാതെ ഇറങ്ങി വന്ന് അങ്ങനെ പറയത്തുള്ളൂ.
ഉം.
കാരണം അവൾക്ക് പതിനെട്ട് വയസ്സേ ആയിട്ടുള്ളൂ.
അത് ഉറപ്പായിട്ടും.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് ഡിസംബറിലാണ് കഴിഞ്ഞ ഡിസംബറിലാണ് ആയത്. പക്ഷെ പുറത്ത് പറയാൻ പറ്റത്തില്ല. അതാണ് മെയിൻ പ്രശ്നം.
അപ്പോ ഇതിപ്പം സോനയുടെ അച്ഛനും അമ്മയും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ സിബിൻ എന്താ പറയാനുള്ളേ? മോളെ എങ്ങനെ നോക്കും?
അവളെ ഞാൻ പൊന്നു പോലും
ഒരു കുറവും വരുത്തിക്കില്ല.
ഒരു കുറവും വരത്തില്ല.
ഇപ്പൊ അമ്മയുടെ ഒരു കോള് വന്ന സോന എങ്ങനെ റെസ്പോണ്ട് ചെയ്യും?
സംസാരിക്കും,
സംസാരിക്കും, സോറി പറയുവോ?
പറയും.
എന്നിട്ട് തിരിച്ച് വിളിക്കുകയാണെങ്കിൽ പോവോ?
അല്ല, വിളിക്കാൻ ഓൾറെഡി നോക്കിയതാ അങ്ങോട്ട്, പക്ഷേ എടുക്കുന്നില്ല.
വിളിക്കാൻ
എടുക്കില്ല, താല്പര്യമില്ല അമ്മയ്ക്ക് ഫോൺ എടുക്കാൻ ഇവിടെ. അതാണ് പ്രശ്നം.
അച്ഛനെ വിളിക്കാൻ ശ്രമിച്ചോ?
അച്ഛനായിട്ട് സംസാരമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അച്ഛൻ
കുഴപ്പമൊന്നുമില്ല. അച്ഛൻ ഓക്കെ ആണോ അപ്പോ?
അച്ഛൻ ഏറെക്കുറെ
അച്ഛയ്ക്ക് കുഴപ്പമില്ല. അങ്ങനെ അങ്ങനൊരിത്.
ഇടയ്ക്ക് പുള്ളി വൈകിട്ടാകുമ്പോൾ ടെൻഷനാകുമ്പോൾ വിളിച്ച് അതും ഇതൊക്കെ പറയുമെങ്കിലും പുള്ളി കുഴപ്പമില്ല.
ഉം.
പക്ഷെ അമ്മയ്ക്ക് ഒരുപാട് വിഷമമായിപ്പോയി ഇറങ്ങി വന്നല്ലേ, അതുകൊണ്ട്.
അപ്പൊ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി കാണാൻ ശ്രമിച്ചൂടായിരുന്നു അമ്മയെ? എന്നാലും നിന്റെ അച്ഛനും അമ്മയും നിനക്കറിയില്ല, അവര് നിന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ള കാര്യം. ചിലപ്പോ ഒന്ന് അടിച്ചേക്കാം, അല്ലെങ്കിൽ കുറച്ച് ദേഷ്യപ്പെട്ടേക്കാം, കരഞ്ഞേക്കാം. അതിൽ കൂടുതൽ നിന്നൊന്നും ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ?
അല്ല, അവളൊന്നും ചെയ്യില്ലായിരിക്കും. പക്ഷേ
നീ കൂടെ പോണമെന്നില്ല, അവക്ക് പോയി അമ്മയെ കാണാലോ.
തന്നെ പോയാൽ തിരിച്ചു വരുമെന്ന് ഉറപ്പുണ്ടോ?
നിനക്കിപ്പോ പതിനെട്ട് വയസ്സായിട്ടുള്ളൂ, നമുക്ക് അതും ആലോചിക്കണം.
അത് ആലോചിക്കണം.
നിങ്ങള് ലീഗലി രജിസ്റ്റർ ചെയ്തോ?
അപ്ലൈ ചെയ്തിട്ടുണ്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
അപ്ലൈ ചെയ്തിട്ടുണ്ട്.
പിന്നെ അത് മറ്റേ ലുക്കൗട്ട് നോട്ടീസ് എന്താണ് സാമാനം ഒട്ടിക്കില്ലേ, അതൊക്കെ ചെയ്തിട്ട് വേണം ബാക്കി.
ഉം. ഇനിയിപ്പോ എന്തായാലും നീ തിരിച്ചു പോയാലും നിങ്ങളെ എന്തായാലും വേർപിരിക്കാനൊന്നും ആരും നോക്കില്ല. കാര്യം ഏകദേശം കാര്യങ്ങൾ ഇത്രയായി, അറിയേണ്ടവരൊക്കെ അറിയുകയും ചെയ്തു.
പറ്റില്ല. ഉം ഉം.
അപ്പം വീട്ടിൽ പിടിച്ചു നിന്നാലും ലീഗലായിട്ടായാലും നിങ്ങൾക്ക് മൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഉം ഉം ഉം.
അപ്പോ അത് ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. അമ്മയെ പോയി വേണേൽ കാണാം, എന്തായാലും നമ്മുടെ അമ്മയല്ലേ. പറ്റുവാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് പോവാൻ പറ്റുമെങ്കിൽ
പോണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇവക്ക് ഇവക്ക് അതിനുള്ള ധൈര്യമില്ല സത്യം പറഞ്ഞാൽ. ഞാൻ പലവട്ടം പറഞ്ഞതാ അമ്മേനെ കാണാൻ പോവാന്ന് പറഞ്ഞതാ.
ഉം.
ഇവക്ക് പേടിയാ.
അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ അമ്മയല്ലേ. ഒന്ന് പോയി കാണുക. അപ്പൊ അമ്മയ്ക്ക് കുറച്ചെങ്കിലും ഒരു ആശ്വാസം കിട്ടും. ചിലപ്പോ അവരും ടെൻഷൻ അടിച്ചായിരിക്കും, മോൾ എവിടെ പോയി, സേഫ് ആണോ, എങ്ങനെ ജീവിക്കും എന്നോർത്ത് എന്തായാലും ഒരു അമ്മയ്ക്ക് ടെൻഷൻ കാണും. ഒരു ഇരുപത്തഞ്ച് വയസ്സായ മകളാണെങ്കിൽ പോലും അവർ ടെൻഷൻ അടിച്ചായിരിക്കും നടക്കുന്നത്. അപ്പൊ പതിനെട്ട് വയസ്സുള്ള നിന്റെ കാര്യം ആലോചിച്ച് നോക്ക്.
മിനിഞ്ഞാന്ന് രാത്രി ഉറക്കത്തിൽ നിന്ന് എണീറ്റ അമ്മാന്ന് വിളിച്ച്.
ഉം.
അതുവരെ ഞാൻ കരഞ്ഞിട്ടില്ല. പക്ഷെ അപ്പം ഞാൻ കരഞ്ഞു പോയി സത്യം പറഞ്ഞു.
വിഷമം വന്നല്ലേ?
വിഷമം വന്നു.
ആ എല്ലാം ശരിയാവും.
നിങ്ങൾ പുതിയ വീടെടുത്ത് മാറിയതിനു ശേഷം ആ, സിബിന്റെ പാരന്റ്സ് വന്ന് കണ്ണ് കാണുകയൊക്കെ ചെയ്തോ?
ആ അവർ വിളിക്കാറുണ്ട്. നേരിട്ട് ലൊക്കേഷൻ ആർക്കും പറഞ്ഞു കൊടുത്തിട്ടില്ല പറഞ്ഞു കൊടുത്തിട്ടില്ല.
പറഞ്ഞു കൊടുത്തിട്ടില്ല. ഓക്കെ, പറയണ്ട. ആ,
പോലീസുകാർ ഞങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം അവരുടെ സ്റ്റേഷനിൽ വിളിച്ചിട്ടാണെങ്കിലും അവരങ്ങനെയൊക്കെയാണ് പറഞ്ഞു കൊടുത്തത്. അപ്പുറേ അവളുടെ നാട്ടിൽ സ്റ്റേഷനിൽ പോയി മിസ്സിങ് കേസ് കൊടുത്തു. പക്ഷേ ഞങ്ങൾ ഞാൻ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നേരെ സ്റ്റേഷനിലോട്ടാണ് ഇവളെ കൊണ്ടുപോയത്.
വിഷമം വരുന്നുണ്ടോ?
ഉം ഉം. ഉം. കുറച്ച്
ഇനി രാത്രി ഇപ്പം ഇരുന്ന് ചിരിക്കും, രാത്രി ഇരുന്ന് കരയും. അതാണ്.
അത് സാരമില്ല, ഇത് ഈ സമയത്തൊക്കെ ഉണ്ടാകുന്നതാ അല്ലേ?
ഉം. ആ.
ഇപ്പൊ രണ്ടുപേരും സ്ട്രോങ് ആയിട്ട് അങ്ങ് പോയാൽ മതി. പിന്നെ പറ്റുകയാണെങ്കിൽ അമ്മയെ പോയി കാണണം.
കാണണം.
പക്ഷെ അതിനുള്ള ധൈര്യം ഇവക്കില്ല.
ധൈര്യം കാണിക്കൊന്നും നമ്മുടെ അമ്മയല്ലോ. ചിലപ്പോ ഒരു അടിയല്ലേ അത് കൊണ്ടോണ്ടിരിക്കുക, നമ്മൾ ചെയ്ത തെറ്റിനല്ലേ.
ഉം.
ഒരടിയായിരിക്കും, ഇല്ലെങ്കിൽ കുറച്ച് കരച്ചിലായിരിക്കും, ഇല്ലെങ്കിൽ കുറച്ച് തെറിവിളിയായിരിക്കും. കേക്ക് അല്ലേ? പിന്നീട് അങ്ങോട്ട് മൂവ് ഓൺ ആയാൽ മതി, ഒന്നും പ്രശ്നമല്ല. അമ്മ സെറ്റ് ആയിക്കോളും. എന്തായാലും അമ്മയ്ക്ക് വയ്യാണ്ട് കിടക്കല്ലേ, കാണുന്നത് നല്ലതായിരിക്കാം.
ഉം. ഉം.
ഈ അമ്മ ഒന്ന് ശാന്തമായിട്ട് വരുമ്പോൾ എന്തിനോ എവിടുന്നൊക്കെ നാട്ടുകാരും ആ വീട്ടുകാർ
പുറത്തുള്ള ആരൊക്കെയോ വിളിച്ച് എന്തൊക്കെയോ പറയുക. അപ്പൊ അത്
ഇതാണ് ഏറ്റവും മെയിൻ ആയിട്ട് വരുന്ന പ്രശ്നം, പുറത്തുള്ള ആൾക്കാർ
മെയിൻ പ്രശ്നം അതാ.
പുറത്തുള്ള
അമ്മ അമ്മ ഒന്ന്
കുത്തുന്നത്.
ആൾക്കാര്
കൂളായാലും നാട്ടുകാർ വിളിച്ച് പറയുക അങ്ങനെയാണ്, ആ മോള് ഒളിച്ചോടിയോ, എവിടെയാണ് ഇപ്പോൾ, അങ്ങനെ അങ്ങനെ, അവൻ കഞ്ചാവാണോ, അതാണ് വർത്താനം.
കഞ്ചാവാണെന്നല്ല ആണെന്നാണ് പറയുന്നത് എല്ലാരും.
എന്താണ്
ആണെന്നാണ് പറയുന്നത്.
എം ഡി എം എ ആണ്, എം ഡി എം എ അടിച്ചാലുള്ള ഇങ്ങനെ റീൽസ് ചെയ്യാൻ പറ്റുക,
ഉം.
ഒരു നോർമലായിട്ടുള്ള മനുഷ്യനിങ്ങനെ ഇരുന്നിട്ട് റീൽസ് ചെയ്യാൻ പറ്റില്ല
അങ്ങനെയുള്ളവരത് ചെയ്യുന്ന നോർമൽ എങ്ങനെ ആ, പറ്റത്തില്ല, അങ്ങനെയൊക്കെയാണ്
പറ്റില്ല.
അങ്ങനെയൊക്കെ പറഞ്ഞ് അമ്മയടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പം അമ്മ അങ്ങ് ഇതാവും.
പുറത്ത് പറയുന്നത്. അങ്ങനെ പറഞ്ഞിരിക്കണേ.
നിറഞ്ഞു.
ഉം.
കുഴപ്പമില്ല
ഉം.
ഓക്കെ അല്ലേ, കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല.
എന്നെ കണ്ടറിഞ്ഞിരിക്കണേ.
നിറഞ്ഞില്ല, കണ്ണി കുത്തി വെള്ളം വരുന്നില്ല.
അപ്പോ ഒരു നാല് ദിവസമായിട്ട് രണ്ടുപേരും ടെൻഷൻ അടിച്ചിരിക്കുകയാണ് എന്ന് എനിക്കറിയാം. ആ, സോനയുടെ കണ്ണിലുണ്ട് എത്രത്തോളം വിഷമമുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ കുഴപ്പമില്ല, അമ്മയെ പോയി കാണണം. ഓക്കെ, എല്ലാം ശരിയാവും. പിന്നെ വലിയ ഏജ് ഒന്നും ആയിട്ടില്ല, അതിൻ്റെതായ പ്രശ്നങ്ങൾ കാണും. നിങ്ങൾ മെച്ചൂരിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും അതിൻ്റെതായ പ്രശ്നങ്ങൾ എന്തായാലും കാണും. സോനയ്ക്കായാലും സിബിനായാലും കാണും. അപ്പോ സിബിൻ ഇനി ജോലിക്ക് ഇത് അതിനുശേഷം പോയിട്ടില്ലല്ലോ,
ഇല്ല, ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട്, ആ ഒരാഴ്ച ഒന്നര ആഴ്ചയായിട്ട് ആ തുടങ്ങുന്നുള്ളൂ ഇപ്പോൾ.
ഇനി പോകാൻ തുടങ്ങുന്നല്ലേ ഉള്ളൂ. അപ്പൊ പോയി തുടങ്ങുമ്പം അവിടെ നിന്നും ഇതുപോലെ എന്തെങ്കിലും കുത്തുവാക്കുകളോ കേൾക്കേണ്ട ആവശ്യം വരും?
ഇല്ല ഇല്ല, അതൊന്നും വിഷയമല്ല എനിക്ക്. ഞാൻ ആൺകുട്ടിയല്ലേ, എനിക്ക് ആ അങ്ങനത്തെ വിഷയമൊന്നും എനിക്കില്ല. ഇല്ല ഇല്ല ഇല്ല.
പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോ എന്തായാലും സോനയുടെ അച്ഛനോട് സോനേനെ എങ്ങനെ നോക്കും എന്നൊന്ന് പറഞ്ഞേക്ക്, അവരെങ്കിലും സമാധാനമായിട്ടിരുന്നോട്ടെ.
വീണ്ടും പറയാം, ഞാൻ പൊന്നു പോലെ നോക്കാം അവളെ. പോരെ, പക്ഷെ പറ്റിപ്പോയി, വേറെ വഴിയില്ല. ആ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.